അലൈക്കും വറഹ്മത്തുള്ളാഹി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ഹയാഉ ശുഅബത്തു മിനൽ ഈമാൻ. ലജ്ജ ഈമാനിൻ്റെ ഒരു ഭാഗമാണ്, ഒരു ശാഖയാണ്. ലജ്ജ എന്ന് പറഞ്ഞാൽ ഈമാനിൻ്റെ ഭാഗമായ ലജ്ജ അഥവാ അരുതായ്മകളെ തൊട്ട് ഉള്ള ലജ്ജ. തെറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മോശത്തരം അല്ലെങ്കിൽ മറ്റുള്ളവർ കണ്ടാൽ കേട്ടാൽ മോശമായി മനസ്സിലാക്കുന്ന വിലയിരുത്തുന്ന അത്തരം കാര്യങ്ങളെ തൊട്ട്, പ്രത്യേകിച്ച് ഇസ്ലാം വിരോധിച്ച കാര്യങ്ങളെ തൊട്ടൊക്കെ അതിനെ തൊട്ട് മാറി നിൽക്കാനുള്ള മനസ്സ്. അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിലൊരു ഇടങ്ങേറ്, ഒരു നാണം, അത് ചെയ്യരുതല്ലോ, അള്ളാഹുവിനെ തൊട്ടും റസൂലിനെ തൊട്ടും ലജ്ജയുണ്ടാവുക, അള്ളാഹും റസൂലും കാണുമല്ലോ എന്നുള്ള ചിന്ത, ആ രൂപത്തിലുള്ള ലജ്ജ അത് ഈമാനിൻ്റെ ഭാഗമാണ്. അത്തരം ഒരു ചിന്ത കുറഞ്ഞൊരു കാലഘട്ടം അതിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾ വളരെ മോശമായ രൂപത്തിൽ വേഷവിധാനങ്ങൾ കണ്ടാൽ അറപ്പും വെറുപ്പും തോന്നുന്ന തോന്നുന്ന രൂപത്തിലാണ് അവർ ചില പെൺകുട്ടികളും യുവതികളും വേഷവിധാനങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു മുഅ്മിനായ മുഅ്മിനത്തായ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ലജ്ജ എന്നുള്ളത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. സ്ത്രീകളുടെ മുഖമുദ്രയായിട്ട് കാണണം ലജ്ജ എന്നതിന്. സ്ത്രീകൾക്ക് അവർക്ക് സ്വയം ഒരു ബോധമുണ്ടാവണം, എന്നെ അന്യപുരുഷർ കാണരുത്, എൻ്റെ ശബ്ദം അന്യപുരുഷർ കേൾക്കരുത് എന്നുള്ള രൂപത്തിലുള്ള ആ ചിന്ത എപ്പോഴും സ്ത്രീകൾക്കുണ്ടാവണം. ആ ഒരു ചിന്ത ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഇസ്ലാമിക് വുമൺസ് കോളേജുകൾ ഇപ്പോൾ എസ് എൽ സിക്ക് ശേഷം വുമൺസ് കോളേജുകൾ ധാരാളമുണ്ട്. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന ഇസ്ലാമിക് വിഷയങ്ങളും ഭൗതിക പഠനത്തോടൊപ്പം നടത്തുന്ന പെൺകുട്ടികൾ, അവർക്കുള്ള സ്ഥാപനം. അവിടെയാണ് രക്ഷിതാക്കൾ നിർബന്ധ ബുദ്ധിയ മക്കളെ ചേർക്കേണ്ടത്. പുറമേയുള്ള ആൺകുട്ടികളോടൊന്നിച്ചുള്ള പാരലൽ കോളേജിലും മറ്റുമുള്ള പഠനം അത് അവർക്ക് തെറ്റ് ആസ്വദിക്കാനുള്ള കാലമായി അത്തരം കോളേജുകൾ പാരലൽ പാരലൽ കോളേജ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ഹയർ സെക്കൻഡറി കലാലയങ്ങൾ അധ്യാപകർക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിൽ കാമാലയങ്ങളായി മാറുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ട്. അപ്പോൾ സ്വയം ഒരു ബോധം പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് ഉണ്ടാവണം. ഞാൻ മറഞ്ഞിരിക്കേണ്ടവളാണ്, ഞാൻ പുറത്ത് അധികം ഇരിക്കേണ്ടവളല്ല, പുറത്തിറങ്ങേണ്ടവളല്ല, ഒതുക്കവും അടക്കവും എന്നിലുണ്ടാവണം എന്നുള്ള ചിന്ത. ഒരിക്കൽ ഒരു ഇസ്ലാമിക് വുമൺസ് കോളേജിലൊരു പരിപാടി, അവരുടെ വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥിനികളുടെ ചെറിയൊരു പരിപാടി അവിടെ ക്ലാസ് റൂമിൻ്റെ ഉള്ളിൽ വെച്ച് നടക്കുന്ന സമയത്ത് അവിടെ ഇടയ്ക്കൊക്കെ അവരുടെ പ്ലസ് ടു വിഷയങ്ങൾ ക്ലാസ് എടുക്കാൻ വരുന്ന ഒരു അധ്യാപകൻ, പാർട്ട് ടൈമായി വരുന്ന ആളാണ്, ദിവസവും ഉള്ള ആളല്ല. അദ്ദേഹം അന്നത്തെ ആ പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ പരിപാടിയുടെ ഭാഗമായി ഒരു കൗതുകത്തിന് വേണ്ടി അദ്ദേഹം അവിടെയുള്ള പ്ലസ് ടു പഠിക്കുന്ന ഒരു പെൺകുട്ടിയോട് മൊബൈൽ കൊടുത്ത് ഒരു എൻ്റെ ഒരു ഫോട്ടോ ഫോട്ടോ എടുക്കുമെന്നുള്ള വിഷയം പറഞ്ഞു. അപ്പോൾ അവൾ അത് കേട്ടില്ല. എന്ത് എന്താണെന്ന് ചോദിച്ചു. ഒന്നുകൂടി ചോദിച്ചപ്പോൾ ആ അധ്യാപകൻ പറഞ്ഞു, ഇതൊന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് എന്നെ.
അപ്പോൾ അവൾ പറഞ്ഞു, ഫോട്ടോ എടുക്കാനാ, അങ്ങനെയാണെങ്കിൽ വേറെ ആരോടെങ്കിലും പറ എന്നും പറഞ്ഞ് അവളങ്ങോട്ട് പോയി. സത്യത്തിൽ ഈ അനുഭവത്തിന് ഞാൻ സാക്ഷിയാണ്. എനിക്ക് സന്തോഷമാണ് തോന്നിയത്. ഒരു ലജ്ജയുള്ള പെണ്ണ് ആ ഒരു സമീപനമാണ് സ്വീകരിക്കേണ്ടത് എന്ന് എനിക്ക് തോന്നി. ആ അധ്യാപകൻ ആ വകയിലൊരു പ്രയാസവും നേരിട്ടിട്ടില്ല. അവൾ ക്ലാസ്സിലേക്ക് കയറി വരുന്ന സമയത്ത് പറഞ്ഞു, അവളെന്തോ തിരക്കിൽ അങ്ങോട്ട് പോകുന്നതാണെന്ന് അധ്യാപകൻ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അവളങ്ങനെ പ്രതികരിച്ച വകയിൽ അധ്യാപകൻ അതിനെപ്പറ്റി പിന്നീട് ആലോചിക്കുകയൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹം വേറൊരു കുട്ടിയുടെ അടുത്ത് ഫോൺ കൊടുത്തു, ഫോട്ടോ എടുത്തു എന്നാണ് എൻ്റെ ഓർമ്മ. ഏതായാലും ഒരു അധ്യാപകനാണെങ്കിലും മുതിർന്ന ഒരു പെൺകുട്ടിയാകുമ്പോൾ അവരെ ടീച്ചിങ് നടത്തുക എന്നതിലപ്പുറം മറ്റുള്ള ആവശ്യമില്ലാത്ത സംഗതികൾ അവരുമായി പെരുമാറുന്ന വിഷയത്തിൽ അധ്യാപകൻ കണിശതയും സൂക്ഷ്മതയൊക്കെ പാലിക്കേണ്ടതുണ്ടല്ലോ. അതേപോലെ വിദ്യാർത്ഥിനികളാകുമ്പോൾ അധ്യാപകരുമായി വല്ലാതെ.